ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടുമുറ്റത്തിനുണ്ടായിട്ടുള്ള ഒരു ചീരനെ പറ്റിയിട്ടാട്ടോ. ഇത് നല്ലൊരു ഹൈബ്രിഡ് തൈയാണ്. അതായത് ഒരുപാട് ഇതൊരു 3 മാസത്തിലധികമായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിട്ട് ഈ ചീരമരം നമ്മുടെ കയ്യിലുണ്ടായിട്ട് ഇതിന് ഇതുവരെ ഒരു കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയ കാര്യം. പിന്നെ നമ്മൾ ആഴ്ചയിലാട്ടോ ഇതിന് വിളവെടുപ്പ് നടത്തുന്നത്. ഒരാഴ്ചയിൽ തന്നെ നമുക്കൊരു ഏകദേശം ഒരു അര കിലോൻ്റെ അടുത്തായിട്ട് നമുക്ക് ചീര പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരാഴ്ച അത് ഫുള്ളായിട്ട് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ആഴ്ചയിലേക്ക് അതുപോലെ തന്നെ നന്നായിട്ടുണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇതിന് കേടുപാടുകളൊന്നും അധികം നമ്മൾ കാണാറില്ല. പുഴുകളും കുത്തു പുള്ളി അങ്ങനത്തെ ഒന്നും ഇതിലധികം കാണാറില്ല. അത്യാവശ്യം നല്ലൊരു ഹൈബ്രിഡ് തൈ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം. പിന്നെ ഇതിന് ഗ്രോത്ത് പെട്ടെന്ന് ആണ് കേട്ടോ. ഇത് അത്ര പെട്ടെന്നാണ് ഇതിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം നമ്മളൊരു 3 മാസത്തിലധികമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ നല്ല ടേസ്റ്റുള്ള ചീര കേട്ടോ. നല്ല അടിപൊളി നമ്മുടെ നാടൻ ചീര പോലെ തന്നെയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിത് പൊട്ടിച്ചെടുക്കുകയാണ്. പൊട്ടിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് പൊട്ടിച്ചെടുത്താൽ പുതിയ കുഞ്ഞു കുഞ്ഞു എന്താ തെഴുത്ത് വരുന്നത് പിന്നെ നല്ല വലുതായിട്ട് പിന്നെ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ തന്നെ വലുതായിട്ട് വരും. അപ്പോൾ വീണ്ടും നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടൊന്നൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. നമ്മൾ വീട്ടുമുറ്റത്ത് തന്നെയാണ്. അപ്പോൾ ഇതിന് വിത്ത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ബന്ധപ്പെടണം കേട്ടോ. ഇതിൻ്റെ വിത്ത് നമ്മളെ കയ്യിലുണ്ട്. ഹൈബ്രിഡ് തൈയാണ്. ഇത് പൂവിട്ടിട്ടില്ല കേട്ടോ. ഇത്ര 3 മാസത്തിലധികമായിട്ട് പോലും ഇതിലിത് ഒരു പൂ പോലും ഇതിലിട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പൂവിടാത്തതുകൊണ്ട് തന്നെ ചീരൻ്റെ കുറേ കാലം നിൽക്കും ചെയ്യും. പിന്നെ കുറേ ചീര ഇലകളായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പൂവിടാത്തത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയും കൂടിയാണ്. അപ്പോൾ നമ്മളിത് മൊത്തം പൊട്ടിച്ചെടുക്കുന്നത് എല്ലാ ആഴ്ചയിലും ഇതിൻ്റെ രൂപം ശരിക്കും നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ ഈ രൂപത്തിൽ വരും. പിന്നെ ആഴ്ചയിൽ ലാസ്റ്റിലാണ് നമ്മൾ പിന്നെ ഇതുപോലെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിക്ക് നല്ല വളർച്ചയിൽ അത്യാവശ്യം നന്നായിട്ട് ഇല വളരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചീര നമ്മൾ മൊത്തമായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ മരത്തിൻ്റെ ഈ ചെടി ചീര ചെടിയുടെ ഇത് കണ്ടോ, തൈ കണ്ടില്ല, ഇങ്ങനെയുള്ളൂ. ഇനി നമുക്കിത് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കണം. അപ്പോൾ നമ്മളിനിയൊരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. നല്ല അടിപൊളി ചീരയാണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കുമെന്ന് കൂടി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന കേട്ടോ. നമ്മൾ സാധാ പോലെ തന്നെ നമ്മളത് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. അത് നല്ല നമ്മൾ എപ്പോഴെപ്പോഴും എടുക്കണതുകൊണ്ട് തന്നെ കുഞ്ഞ് നല്ല കനം കുറഞ്ഞ തണ്ടുകളാണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ചെറിയതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും കൂടി നമ്മളൊന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചിട്ടൊന്ന് ഒതുക്കിയെടുത്തേക്കാണ്. എന്നിട്ട് നമ്മൾ ചട്ടിയിൽ എണ്ണ ചൂടായപ്പോൾ അതിൽ കടുക് ഇട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇലയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഇല നല്ല ഒരുപാട് പൊന്തി നിൽക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ ചേർക്കണതിന് തൊട്ട് മുന്നേ ആയിട്ട് എന്ത് ഇതൊന്ന് ഒതുക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണയിട്ടിട്ട് പെട്ടെന്ന് ഒതുങ്ങി കിട്ടും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളൊന്ന് ഒതുക്കി കൊടുക്കണം. എണ്ണയിലിട്ടൊന്ന് തിരിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഒതുങ്ങി കിട്ടും. അതിന് ശേഷം നമ്മുടെ ഈ ചതച്ചതുണ്ട് തേങ്ങ ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചീരയിൽ തന്നെ ഒരു ചെറിയൊരു വെള്ളം ഇറങ്ങിയിട്ട് അതിൽ തന്നെ ഉള്ളൊരു വെള്ളം കേട്ടോ. അപ്പോൾ അതിൽ നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ നമ്മൾ ചീരത്തോരൻ നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയുള്ള ചീരത്തോരൻ റെഡി ആയിട്ട് നല്ല സ്മെല്ലാട്ടോ ഇതിന്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഇതാട്ടോ, ഈ ചീരേൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ വിത്ത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമ്മൾ മറ്റു വളങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടായ ചീരയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ കമൻറ്റ് ബോക്സിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.